വിദ്യാഭ്യാസ വിചക്ഷണനും സാംസ്കാരിക പ്രവർത്തകനും ഇറ്റാക്സ് കോളേജ് പ്രിൻസിപ്പാളുമായ ചന്ദ്രൻ തെക്കയിലിന്റെ ഒന്നാം ചരമവാർഷികം കരിങ്കൽക്കുഴി ക്ഷീരോത്പാദക സഹകരണ സംഘം ഹാളിൽ നടന്നു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചന്ദ്രൻ മാഷ്, ഞാൻ വിളിക്കാറ് ചന്ദ്രൻ മാഷെന്നാണ്. തെക്കയിൽ നിന്നോ മറ്റൊന്നും കൂട്ടി വായിക്കാറ് ചേർക്കാറില്ല. പരസ്യമായി പബ്ലിക്കായി ചന്ദ്രൻ മാഷ് എന്ന് വിളിച്ചു. 19 കൊല്ലത്തെ വർഷത്തെ പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ആത്മാർത്ഥമായി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാറും പറയാറുമൊക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചർച്ച നടത്തുമ്പോൾ എനിക്ക് വ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം നമ്മെ വിട പറഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാക്കിയത് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട വ്യക്തികളുടെ സ്മരണ പുതുക്കുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായി കണക്കാക്കേണ്ട ആ ദിവസമെങ്കിലും അദ്ദേഹത്തെ അവരെ ഓർക്കുമല്ലോ, അല്ലെങ്കിൽ ആ സദസ്സിലെങ്കിലും ഓർക്കുമല്ലോ എന്നുള്ള ഒരു കാര്യം. വളരെയേറെ ശിഷ്യന്മാരെ നമ്മുടെ സമൂഹത്തിന് നൽകിക്കൊണ്ടാണ് അദ്ദേഹം നമ്മോട് എളിയ ജീവിതം. എൻ്റെ അഭിപ്രായത്തിൽ വിവാഹം കഴിക്കാൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ കർമ്മപഥത്തിലിരിക്കുമ്പോൾ മറന്നുപോയ അവസാന നാളുകളിലാണെന്ന് തോന്നുന്നു വിവാഹം കഴിച്ചിട്ടുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ കെ.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.വി. വത്സൻ മാസ്റ്റർ ചന്ദ്രൻ തെക്കയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള സംസ്ഥാന മുന്നോക്ക ക്ഷേമ വകുപ്പ് ഡയറക്ടർ കെ.സി. സോമൻ നമ്പ്യാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എൽപി വിഭാഗം പ്രശ്നോത്തരി മത്സരത്തിൽ കയരളം നോർത്ത് എഎൽപി സ്കൂളിലെ സഹ്വ നിസാർ കൃഷ്ണദേവ് ടീം ഒന്നാം സ്ഥാനവും നൂഞ്ഞേരി എഎൽപി സ്കൂളിലെ അനികേത് കെ, അഭിരാമി എം.വി. എന്നീ ടീം രണ്ടാം സ്ഥാനവും കുറ്റ്യാട്ടൂർ യുപി സ്കൂളിലെ അഹൻരാജ് മൂന്നാം സ്ഥാനവും നേടി. യുപി വിഭാഗം പ്രശ്നോത്തരി മത്സരത്തിൽ ചെക്കിക്കുളം രാധാകൃഷ്ണ യുപി സ്കൂളിലെ ദേവശ്രീ പ്രകാശ്, പി കാർത്തിക് ടീം ഒന്നാം സ്ഥാനവും കയരളം എയുപി സ്കൂളിലെ ശ്രീയാലക്ഷ്മി കൃഷ്ണവേണി ടീം രണ്ടാം സ്ഥാനവും മുല്ലക്കൊടി എയുപി സ്കൂളിലെ അക്ഷത് ഷൈജു, നവതേജ് എം.കെ. ടീം മൂന്നാം സ്ഥാനവും നേടി. പി.വി. ബാലകൃഷ്ണൻ, ചന്ദ്രൻ കയരളം, അശോകൻ മഠത്തിൽ, മുരളി കൊളച്ചേരി എന്നിവർ സംസാരിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.